Uppum Mulakum co powered by Q Developers and twenty four news dot com.
Balu,
എന്താ വാസേണ?
ബാലുവിടെ?
ബാലു ബാലു ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണില്ല.
ഏ, ഇപ്പൊ ഇവിടെ ഇല്ലേ?
എടാ കേശു, അച്ഛനിവിടെ ഇല്ലല്ലേ?
ഏ അച്ഛൻ ഉണ്ട്, പക്ഷെ ഇപ്പൊ ഇവിടെ ഇല്ല.
അച്ഛനിവിടെ ഇല്ലല്ലേ? ഇവിടെ ഇല്ല.
പക്ഷെ അച്ഛൻ തടി.
ശരിയല്ലോ, പറഞ്ഞ പോലെ പോയിട്ട് കൊറേ നേരെ വരാറായില്ലേ?
ആ മോള് മോള് കണ്ടായിരുന്നല്ലേ അച്ഛൻ പോണത്?
ഇപ്പൊ വരുമായിരിക്കും. കണ്ടോന്നോ? എന്റെ അടുത്ത് പറഞ്ഞിട്ടാ പോയേ. എന്തോ ജംഗ്ഷൻ എന്തോ സാധനം വാങ്ങിക്കണ അത്ര.
എന്തായാലും പറയാനാണോ?
ഓ പറയണമായിരുന്നത്.
എന്നാ പിന്നെ എന്നോട് പറഞ്ഞോ, ഞാൻ പറഞ്ഞോളാം.
ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പിന്നെ അവനൊന്ന് കണ്ടോളാം. ഏ, വരുമ്പോ ഞാൻ അന്വേഷിച്ചൊന്ന് പറയണേ.
ഭയങ്കര ടാറ്റ ടാറ്റ.
ഏ ടാറ്റാ.
രാവിലെ തന്നെ എന്തോ ഒപ്പിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക.
അങ്ങനൊന്നും പോവൂല, അച്ഛനെ പൊക്കിട്ടേ പോവും.
നീ ബാലു കേട്ടോ അവിടെ നിന്ന് വിളിച്ചത്? ഡാ ഒരു കാര്യം ചെയ്യാ, ചെന്നിട്ട് അച്ഛൻ്റെ ഫോൺ എടുത്ത് ഓഫ് ചെയ്ത് വെക്ക്, അല്ലെങ്കിൽ അവിടെ നിന്ന് വിളിക്കൂപ്പ.
ആ ചുമ്മാ വാടി.
ചെല്ലടാ.
അച്ഛാ, അച്ഛൻ എവിടെ പോയതാ?
ഞാൻ ശബരിമല വരെ പോയത്.
ഏ, അച്ഛൻ ജോലി തുടങ്ങാൻ പോവാ?
ഇല്ല, അവസാനിപ്പിക്കാമോ? എന്ത്
അച്ഛാ, അച്ഛൻ്റെ ഈ ഫോണിൽ ആരെങ്കിലും വിളിച്ചായിരുന്നാ?
നമ്പർ കാണിക്കല്ലേ. ഈ ഫോണെടുത്ത് കളിക്കള വ്യാമോഹം കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാട്ടല്ല നിന്റെ ഈ കയ്യിലെ കൊണ്ടോണ്ടല്ലോ.
ശരിക്കും കൊടുക്കാച്ചാ, രണ്ടെണ്ണത്തിന് ഫോണിൽ നോട്ടം കുറച്ച് കൂടുതലാ.
നീ കൂടുതലൊന്നും പറയണ്ടേ, നിന്റെ അത്ര നോട്ടവന്മാർക്കില്ല. ഒരു ദിവസം നിന്റെ ഫോൺ ഞാൻ പിടിച്ചു വാങ്ങിച്ച് വയ്ക്കും ഞാൻ, നോക്കിക്കോ. ആ
കിട്ടിയില്ല കിട്ടിയില്ല, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ പോ.
ആ
അടുത്ത് മൊബൈൽ ജീവി വന്നു.
തരാ.
ബാലു ഒന്നും കഴിക്കണ്ടേ?
ഏ വല്ലോ ആയാ കഴിക്കേ?
പിന്നെ ആയിക്കൊണ്ടിരിക്ക, വാ കട്ടൻ ചായ ഇട്ടുതരാം.
ഏ കേട്ടാ ഞാൻ വേണ്ട.
കട്ടൻ ചായ ഇട്ടുതരാം, വാ കട്ടൻ ചായ കുടിക്കാം.
വാ വാ. അയ്യോ ഫോണ്. ഒന്ന് മാറാൻ പറ്റില്ല, അപ്പൊ കൊത്തിക്കൊണ്ട് വെക്കണേ. വാ, ഫോണെന്ന് തുടങ്ങിണ്ട.
ഫോൺ അവിടെ വെച്ചേക്ക്,
അയ്യോ ഡേയ്, പാസ് വിളിക്കണ്.
അച്ഛാ എടുക്കണ്ട, ഏതെങ്കിലും ഏണി കേസായിരിക്കും.
കട്ടിയല്ലേ?
ആ കട്ടേ.
ഏ
ആ ആ കെട്ടേ കെട്ടേ.
ആ
ദാ പിന്നെ വിളിക്കണ്.
അയ്യോ അച്ഛാ അച്ഛാ എടുക്കരുത് അച്ഛാ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയാണെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. എടുക്കരുത് എടുക്കരുത്, എന്തോ പ്രശ്നമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാം.
ഏ എന്ത് എന്താ പ്രശ്നം? എന്താ പ്രശ്നം? പോയത്.
എടുക്കണ്ട.
അച്ഛാ
ആ പറയടാ. ആ എപ്പോ അങ്ങനെ പറഞ്ഞാ? എന്ത്? ഏ എന്തോ പറഞ്ഞത്? ആ ആ ആ ഞാൻ ചോദിക്കും ചോദിക്കും ചോദിക്കും. പിന്നെ അങ്ങനെ വിട്ടാ കൊള്ളൂലല്ലേ. നീ എവിടെ ഇരിടാ, ഞാൻ വരാം. ഏ ശരി ശരി, ഓക്കെ.
ഭാസി ഇവിടെ വന്നിരുന്നാ?
വന്ന് വന്ന്
ഏ അവൻ വന്നപ്പോ ഞാൻ ഇവിടെ ഇല്ലെന്നാര് പറഞ്ഞേ?
അമ്മ ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ച്.
എന്തിന് ഡേ ഡേ എന്തിന്
അല്ല, വെറുതെ എന്തിനാണ് വരണേ?
വെറുതെ എന്തിനാണ് വരണമെന്നാ?
ഉം.
എന്നെ കൊള്ള സംഘത്തിൽ ചേർക്കാൻ വേണ്ടി വന്നത്. എന്ത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവനെ ഉള്ളൂ ഇവിടെ ഓടി വരാൻ. എന്നിട്ട് വരണ്ട പോലും. ഞാൻ പോട്ടെ, അവൻ ആ മരത്തിന്റെ മൂട്ടിരിക്കും, ഞാൻ പോയി കാണട്ടെ എന്തിനാണ്.
പോണേക്കെ കൊള്ളാം, പോലെ തിരിച്ചിങ്ങോട്ട് വന്നേക്കണം.
ഇല്ല, ഞാൻ പറഞ്ഞു വരാടി, തിരിച്ചു വന്നേക്കണം.
ബാലു, അതെ, പോവും ചെല്ലുമ്പോഴേ എന്തെങ്കിലും ഒരു നമ്പർ ഇറക്കിയേക്കണേ.
ആ
ഞങ്ങളിവിടെ ഇല്ലാന്ന് പറഞ്ഞല്ലേ, നാണക്കേട്, അതുകൊണ്ടാ.
പറ്റൂല, ബാലുവിന്റെ ജീവിതത്തിൽ ബാലു നമ്പർ കാണിച്ചിട്ടില്ല, നമ്പർ ഇറക്കുകയില്ല ആരടുത്തും. ആ ഓ ഞാൻ പറയും, മനഃപൂർവ്വം നീയൊക്കെ പറയുന്നു പറയും, നിന്നെയൊക്കെ നാറ്റിക്കും ഞാൻ.
ആ
ആ നിങ്ങളെ ഞാൻ അമ്മ പറഞ്ഞാൽ പലതും ചെയ്യടാ. എന്ത് ചെയ്യടാ?
അല്ല ഇല്ല ചാ, ഇനി ചെയ്യൂല ചെയ്യൂല.
ഏ
വിഷ്ണു ഒന്ന് ചെല്ലടാ, എന്താ പറയണെന്ന് കേക്കാല. ചെല്ല്.
ആ പോവാം, ഇപ്പൊ തന്നെ പോണോ?
ചേട്ടാ ചേട്ടാ ഇപ്പൊ തന്നെ പോണ്ട, അവരൊന്ന് അവിടെ ചെന്ന് ഡിസ്കസ് ചെയ്തിട്ട് എന്നിട്ട് പോയാ മതി.
ശരി.
ഉം.
എടാ എന്തടേ?
കൊള്ളാടാ, നീ അകത്ത് കയറി ഒളിച്ചിരുന്നിട്ട് പെമ്പറന്നാരെയും പിള്ളേരെയും വിട്ട് നീ അവിടെ ഇല്ലാന്ന് പറയിച്ചല്ലേ?
ആര്? മുരുകനാണ് അയ്യപ്പനാണ് മുഴുപ്പൻ അമ്മച്ചിയാണ് ഞാൻ അകത്തുണ്ടായിരുന്നേ. എടാ ഞാൻ ബാത്റൂമിൽ ഇരിക്കായിരുന്നടാ, അവള് കയറി ഞാൻ വേറെ എവിടെ പോയെന്ന് നീ വന്നത് ഞാൻ അറിഞ്ഞില്ല.
നീ പറഞ്ഞല്ല ഞാൻ വിശ്വസിച്ചടേ.
പിന്നെ വിശ്വസിച്ചില്ല നീ പോവണ്ട. എന്തോന്ന് എന്തിനു വിളിച്ചെന്തിന്?
അല്ല, ആകെ പ്രശ്നമാളിയാ, അവള് വരാൻ പോണു.
എന്ത്? ആര്?
എടാ അവള്,
ആര് നിന്റെ പമ്പർ കുത്തിയാ?
ഓ എടാ എനിക്കാണെങ്കിലേ കയ്യ് ഓടണില്ല കാലും ഓടണില്ല, അവള് മറ്റന്നാ വരുമെന്ന്.
ആ ആ മറ്റന്നാ വരുമോ?
ഓ
കുഴപ്പമില്ലല്ലേ, അവള് വരുമ്പോ എല്ലാം ഓടിക്കോളൂ.
എടാ പോടാ, ശവത്തി കുത്താടാ.
ഇതെന്തിടാ എടാ, ഭാര്യ വരുമ്പോ സന്തോഷിക്കല്ലേടേ വേണ്ടത് ഭാസി?
എടാ ആണടേ, പക്ഷേ എനിക്ക് എന്തിനാണെന്ന് അറിഞ്ഞില്ല ഏട്ടാ.
ആ ആ ആ
പേടിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, സന്തോഷമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമല്ല, എന്നാൽ വിഷമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമല്ല.
ആ ആ ഏ സപ്തകോശ വികാരം എന്ന് പറയും.
ഇതെന്തൊരു വികാരം അളിയാ. എടാ പോടാ ചേച്ചി, നിന്റെ അടുത്ത് വല്ലതും പറയാമെന്ന് എന്നെ വേണം അടിക്കാൻ. ഏടേ മുടിയൻ വരെയാണേ, നീ അവള് പറഞ്ഞ കേസ് പറയല്ലേ?
ഏ ആര് പറഞ്ഞ?
എടാ അവള് പറഞ്ഞ കാര്യം പറയല്ലെന്ന്.
എടാ നീ എന്തോ ഇങ്ങനെ പേടിക്കണം എന്തിനാ ഭാസി? നിന്റെ ഭാര്യയല്ലേ പറഞ്ഞത്, വേറെ കാമുകിയൊന്നുമില്ലല്ലോ പറഞ്ഞത്.
ആ അത് ശരി തന്നെടേ.
പിന്നല്ലാതെ എന്തോ?
അല്ല ഞാനേ ജംഗ്ഷൻ വരെ പോയി കുറച്ച് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ട്.
ആ
നീ ഇവിടെ കാണുമോ?
ഓ
ഞാൻ പോയിട്ട് വരാം. നീ പോവല്ലേ, ഇവിടെ കാണുമല്ല.
ഇവിടെ തന്നെ കാണൂടെ, പോയിട്ട് വാ. എന്താടാ എന്ത് എന്ത്
ഏ മെസ്സേജ് വന്നടാ.
മെസ്സേജ്? ആരെ?
എടാ അവിടുന്ന് അവള് മെസ്സേജ് അയച്ചെന്ന് കുറച്ച് നേരത്തെ.
എടാ അവൾ അവിടെ നിന്നല്ലേ ഇതിന്റെ ഇതിന്റെ അകത്ത് ഫോണിൽ കൂടെ കയറി വരൂലല്ലോ അവള്. നീ ധൈര്യം ചെല്ലടാ, ചെല്ല.
ഏ പോട്ടാ.
ഇനി വാ, വാ. അവൾ അത്രയ്ക്ക് പ്രശ്നമാണോ?
നീയേ നീ എന്നെ ആശ്വസിപ്പിക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നീ ടെൻഷൻ കയറ്റാൻ നോക്കണടേ.
ആശ്വസിപ്പ് എന്താ നിന്റെ ഭാര്യ വേറെ ആരും വിളിച്ചോടിയാ?
ഒളിച്ചോടി ഇത്രയും പ്രശ്നമല്ലടേ.
കാര്യം കുറച്ച് കഷ്ടം തന്നെ അളിയാ.
ഞാൻ പോട്ടാ.
ഇന്നലെ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയുമ്പോൾ കേൾക്കൂ.
ഓ ഓ
ആ എടാ അവള് വരണ സമയത്ത് രണ്ടെണ്ണം കട്ടയ്ക്ക് അടിച്ചിരുന്നില്ലേ?
ആ പോടാ അങ്ങോട്ട്.
എന്ത് വേടാ നിനക്ക് നിനക്ക് ഇവിടെ എനിക്കിവിടെ വാങ്ങിച്ചു തന്നാൽ അവളെ ഇടി വാങ്ങിച്ചു തരാൻ പറ്റൂ? നിന്റെ ഭാര്യ നീ വലിയ മറ്റവനായ എന്താ മറ്റവന്
ഡേ തർക്കിക്കാനും മറ്റേതിനുമുള്ള ഒരു സമയമല്ല. ഞാൻ വേറൊരു ടെൻഷനിൽ നിൽക്കുക. കേട്ടോ കളിച്ചാ
പോലെ ഞാൻ അവിടെ കാണും.
നിൽക്കും, ഞാൻ പോയിട്ടില്ല ഇപ്പം.
ഓ
ടപ്പ് ടപ്പനെ പറഞ്ഞ കേട്ടാ മെസ്സേജ്.
ഓ നീ പോ.
പോടാ.
ആ
ഇത് ചെയ്യൂറേ.
എന്ത് വയലന്റാണ്? എന്ത് സംഭവം? എന്ത് സംഭവം?
ഏ
എന്ത്?
ഭാര്യ പറഞ്ഞത് സിംഗപ്പൂരിൽ ഭാര്യ പറഞ്ഞത്.
ഏ ശേ ശരിക്കും
പിന്നെ അല്ലാതെ
നന്നായി വരട്ടെ, ഇനി ഞങ്ങൾ ഒതുങ്ങിക്കോളും അച്ഛനും.
വരട്ടെ. ഞാൻ എന്തിനാ വന്നേ? ഞാൻ എന്തിനാ വന്നേ?
അല്ല ആന്റി ഇങ്ങോട്ടൊക്കെ വരുമല്ലോ, കുറച്ച് വിശേഷങ്ങളൊക്കെ പറയും, ഇവിടെ എന്തൊക്കെയാ നടക്കണതും.
എവിടെ പറഞ്ഞു?
ഇവിടെ ഇവിടെ ഉം
എന്റെ വീട്ടിലാ. വീട്ടിൽ വരുമ്പോൾ അവനെ പറ്റി പറഞ്ഞോ, എന്നെ പറ്റി ഒന്നും പറയില്ല. ഇടിച്ച് താഴ്ത്തി സംസാരിക്കാൻ ചെയ്ത്
ശ്ശെ, അച്ഛനെ ഇടിച്ച് താഴ്ത്തി സംസാരിക്കാതിരിക്കാൻ പറ്റുമോ അച്ഛാ?
സംസാരിക്കാൻ ഇരിക്കാൻ പറ്റും നട കരുതൽ ഞാൻ.
അച്ഛൻ എന്തു പറയാ അച്ഛൻ? അച്ഛൻ തങ്കക്കുടമല്ലേ? ഏ
ആ മിക്കവാറും അവനെ എണ്ണ തൊട്ടിയിടേണ്ടി വരും.
ഏ ശരിയാ
അവിടെ ഇടിച്ച് റൊട്ടിയാകൂടെ അവനെ. പിന്നെ അവൾ കൊല്ലാൻ വേണ്ടിയാണ് വരണമെന്നോ എനിക്ക് ഡൗട്ടുണ്ട്.
ആണോ?
ആ രണ്ടും കൽപ്പിച്ചാണ് പറഞ്ഞത്. നമുക്ക് കുറേ ഇടി വാങ്ങിച്ചു തന്നില്ലേടേ, അനുഭവിക്കട്ടെ.
ശരി, അനുഭവിക്കട്ടെ അല്ലേ?
പിന്നെ അല്ല തന്നെ. ഹലോ, എടാ എന്തടേ വാസി നിനക്ക്? ഏ നീ എവിടെ? ജംഗ്ഷനില്ല. എടേ ഒന്നും സമാനപ്പെടേ. ആ ഓ ഓ ഞാൻ ഇവിടെ പോവാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഓ ഓ ശരി ശരി, ഓക്കേടാ. ഓ
ബാസനെ തകർത്ത് വിളിക്കുകയാണല്ലേ? ആകെ വരണ്ട കിടക്കായിരിക്കും.
അവൻ്റെ കട്ടയും ബോർഡും മടങ്ങി. നീ അറിഞ്ഞല്ലേ?
ഞാനത്
ഇന്നലെ വിളിച്ചിട്ട് അവൻ്റെ ഭാര്യ പറയണ് മറ്റന്നാ വരുമെന്ന്. ഈ പെട്ടെന്ന് പറഞ്ഞോണ്ടേ ആശ വരണ്ടു പോയി. എന്ത് ഏ
അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം എന്ന്. ഇനി എന്തായാലും ഭാര്യ വന്നിട്ട് തിരിച്ചു പോണം വരെ ഇങ്ങോട്ട് വരൂലല്ലോ. ഭാര്യ വന്നു കഴിയുമ്പോ ഇങ്ങോട്ട് വരുമല്ലോ ഭാര്യയും കൊണ്ട്. അപ്പൊ ഞാൻ കൊടുക്കുന്നുണ്ട്.
അല്ല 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 അതല്ല, അവൻ വരേ വരെയൊക്കെ ചെയ്യട്ടെ, വരട്ടെ. പക്ഷെ അവൻ്റെ കാര്യം മാത്രമേ പറയാവൂ. എനിക്ക് ദോഷം വരുന്ന കാര്യത്തിൽ ഒന്നും സംസാരിക്കല്ലേ.
ആ ദേ വന്നു ചങ്ങാതി.
പാവം കേട്ടാ, വെടിയുണ്ട പന്നിയെ പോലെ ഓടി കിടക്കുകയാണ്.
ഏയ് ബാലു,
എന്താ ഏ എന്താടാ
വാടാ എന്നിട്ട് വാടേ ഒന്ന്
എന്താടേ ഭാസി? ഏ എടേ എന്തോ നിന്റെ മുഖം വല്ലായിരിക്കണ, ഒരുമാതിരി കറുത്ത് ഇരുണ്ട്.
അടുത്താടാ.
ഓ അമ്മയാണ് തന്നെ കറുത്ത്, നിന്റെ ഉള്ളതിനേക്കാൾ കുറച്ചും കൂടെ കറുത്ത്.
ഡേയ്
ഏ
നീനുവിൻ്റെ അടുത്ത് നീ പറഞ്ഞാടാ അവള് പറഞ്ഞ കാര്യം?
ഓ പിന്നെ പറയണ്ടേ, ഞാൻ പറഞ്ഞു. എന്ത് കുഴപ്പം എന്ത്? ഏ
ആ പോട്ടെ, പറഞ്ഞല്ലോ നീ.
ആ ആ എന്താടാ ഇത് കലോ?
ഡേയ് ഡേയ് നീ ഈ കലം കണ്ടായിട്ട് ഓർമ്മിക്കുന്നുണ്ടോ ഇതുപോലത്തത്? അന്ന് അയ്യപ്പൻ കിട്ടുന്ന നിങ്ങൾ പോണെന്ന് കഞ്ഞി വീത്ത് കിടത്തില്ലേടാ. അന്ന് ഞാൻ കഞ്ഞി വാങ്ങിക്കാൻ വേണ്ടി ഒരു കലം കൊണ്ടുവന്ന്, ഇതുപോലത്തെ ഒരു കലം.
ആ ആ ആ ഇത് ഇത് ആ കലാണോ ഇത്?
ഏ ആ കലമല്ല, ഇത് വേറെ.
ഇതാണോ? അതെ. പിന്നെ എന്ത് ഇത് ഇതിപ്പോ വാങ്ങിച്ചെന്ത്?
ഇനി ഒരു സാധനം കൂടെ ഉണ്ട്. എടാ ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞാൻ കഞ്ഞി വാങ്ങിച്ചില്ലേ, കഞ്ഞി വാങ്ങിച്ചിട്ട് ഞാൻ കൊണ്ടുപോയടാ.
ആ ആ ആ
കൊണ്ട് വീട്ടിൽ കൊണ്ട് ചെന്ന് കഞ്ഞി ഫ്രണ്ടി വെച്ച് രണ്ടാമത് അപ്പുറത്ത് അവരും കൂടെ വന്നപ്പോൾ ഇറങ്ങിയിരുന്ന് കുടിച്ച്, പിന്നെ കലം കാണാനില്ല.
ആ ആ കഞ്ഞി കൊണ്ട് വീട്ടിൽ തന്നെ പോയത്.
ആ പോടാ അങ്ങോട്ട്.
കഞ്ഞി
ഇല്ല ഞാൻ ഒരു സാധനം എടുക്കും.
തവി ഓർമ്മ ഉണ്ടോ എനക്ക്?
ഇതാ
ഇതേപോലത്തെ തവി. എടാ അന്ന് നമ്മള് ചിക്കൻ വാങ്ങിച്ച് കിണ്ടിയില്ലേ,
ഞാൻ പാചകം ചെയ്തതാ.
ഓ പെരട്ട് പെരട്ടുണ്ടാക്കിയപ്പോ ആ തവി എന്ത്?
അതാ ആ തവി ഏത്?
ആ തവിയല്ല, അതുപോലത്തെ വാങ്ങിച്ച ആ ആ തവി എന്ത് ചെയ്ത്?
എടാ അത് എടാ അതെടുത്ത് ഞാൻ പട്ടി എറിഞ്ഞില്ലടാ എനിക്ക് ദേഷ്യം വന്നപ്പോ.
എടാ പട്ടി ചുമ്മാ നോക്കിയിട്ട് കാണാത്തത് എടുത്തെറിഞ്ഞു പോലും. എടാ അവള് വന്നാ ഉണ്ടല്ല ഓരോന്നായിട്ട് ആദ്യം പരിശോധിക്കും.
ആ
എന്തെങ്കിലും കാണാതായ തലയെ കൂടെ തീ കോരിട്ടളെ അവള്.
നിനക്ക് ഇപ്പൊ സത്യം പറഞ്ഞ ഭാസി ഏഴരാണ്ട് ശനിയനടാ അമ്മ.
ആ നിന്റെ ശനിതാ പറഞ്ഞ കേട്ടാ.
ആര്
നീ
വാസിയുണ്ടാവും, ഭാര്യ വരുവാണല്ലേ?
ഓ ആ
ഉം, അടിപൊളി.
എന്നാ ആടി പൊളിയല്ലേ ഭാര്യ വരുമ്പോ.
ബാസിനും ഭാര്യയും കൂടി ഇങ്ങോട്ടൊക്കെ വരത്തില്ലേ?
ഉം
പിന്നെ ഇങ്ങോട്ട് വരാ, പിന്നെ എവിടെ പോയി? ഇങ്ങോട്ട് വന്നില്ലേ നമ്മൾ അങ്ങോട്ട് വരും.
ആ
അളിയാ ഒരു കാര്യം പറയാൻ മറന്നുവിടാ. ശിഷ് ഡേയ്, ഞാൻ നിന്റെ അറുപതിനായിരം രൂപ വാങ്ങിച്ചില്ലേ, നാൽപ്പതിനായിരം രൂപ തിരിച്ചു തന്നാ.
എന്താടാ? ഓ ഓ ഓ ഓ ഇരുപത് ബാക്കി.
ഏ ഇത് ഓർമ്മയുണ്ടല്ലേ?
ആ
അത് ഞാൻ നിന്റെ ഭാര്യയുടെ പറയും, വേറെ ഒന്നും കൊണ്ടല്ല അളിയ. നീ പറഞ്ഞു ഞാൻ പറയണ്ട, എനിക്കൊരു ഒരു കടമയില്ലടാ, നമ്മൾ കൈനീട്ടി വാങ്ങിച്ചില്ലടാ, അത് ഭാര്യ അറിയിക്കണ്ടേടാ, അറിയിക്കണോ വേണ്ടേ?
ഡേയ് ഞാൻ നിന്റെ അടുത്തേ നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞതാ അവൾ അറിയാതെയാണ് ആ പൈസ തന്നേന്ന്. പിന്നെ പിന്നെ നീ എന്തിന്റെ ആ വിഷയം കയറ്റിയിടണം? നീ നീ ഒന്നും കൊടുക്കണ്ട.
അല്ലെ അത് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ലേ, നമ്മൾ കടം വാങ്ങിച്ചത് മോശമല്ലേ?
നീ ഡാടാ ഞാൻ എടാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ അവൾ അറിയാതെ തന്നാണെന്ന്.
എന്തെന്ന്
പിന്നെ അവളിട്ട് ഇളക്കാൻ വേണ്ടിയാണ്. നീ ഇതാണ് ഈ കണ്ട അവന്റെ സ്വഭാവം.
എടാ ഇരുപതിനായിരം രൂപ പിന്നെ വെറുതെ കിടക്കണം. ഞാൻ എനിക്ക് പറഞ്ഞ അവളെ ധരിപ്പിക്കും.
എടാ എനിക്കൊന്നും വേണ്ടേ.
ബാലു, അതൊക്കെ തന്നെ ഇപ്പൊ പറയണേ? ബാസിന് അതൊക്കെ എഴുതി തള്ളിയില്ലേ? ഇല്ലേ?
ഓ
ആ
ഞാൻ പോട്ടോടെ. പിന്നെ അവളെ ഇവിടെ വരയണമെങ്കിൽ വരുമ്പോ ഇങ്ങോട്ട് വരയണമെങ്കിലേ നമ്മൾ സന്തോഷമാണ്, നിങ്ങൾ അങ്ങോട്ട് വരണം, ഞാൻ ഇവിടെ വരണം, നമ്മളൊരു കുടുംബം പോലെയൊക്കെ തന്നെ.
ആ പിന്നെ
പിന്നെ ഞാൻ തമാശയ്ക്ക് അവനെ വിളിച്ചോണ്ട് പോണത് നമ്മൾ കഴിക്കുന്ന കാര്യമൊന്നും പറയണ്ട. കാര്യം നീലുവിൻ്റെ അടുത്ത് അവൻ വല്ലതും കാണിച്ചിട്ട് നീലുവിനെ പിന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക എളുപ്പമാണ്. നീലു മണ്ടിയാണ്.
ഇതോ ആ
അതുപോലല്ല അവള്. അവളെ സംബന്ധിച്ച് ഒരു ചെറിയ സംഭവം കിട്ടിയാൽ കുടുംബ ഛിദ്രം ഉണ്ടാക്കാൻ അവളെ പോയിട്ടേ ഉള്ളൂ. ഏ പോട്ടെ. ഓ
അതെവിടെയല്ലേ
ഇതുപോലത്തെ ഒരു കുപ്പി ഉണ്ടായിരുന്നടാ വീട്ടില്.
ദൈവമേ, എവന്റെ കാര്യം ഇത് കഴുകി കൊണ്ടുപോളിയാ ഭാര്യയെ കൊണ്ട് കാണിര്. കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുമ്പ് വന്നപ്പോൾ ഉള്ള കുപ്പിയല്ലേ കൊണ്ട് കാണിര്. എന്റെ കാര്യം കുറച്ച് കഷ്ടം തന്നെ.
ആ പറ.
എടാ ഞാൻ നിന്റെ വീട്ടിൽ വരും, എന്നിട്ട് ഞാൻ നിന്റെ ഭാര്യ അടുത്ത് പറയും, പെങ്ങളെ നിങ്ങളെ ഭർത്താവ് എന്നെ വിളിച്ചോണ്ട് പോയിട്ടില്ല.
ആ ആ ആ ആ
പലപ്പോഴും പല സമയങ്ങളിലും പല ദിവസങ്ങളിലും ഞാൻ നിങ്ങളെ ഭർത്താവിനെ വിളിച്ചോണ്ട് വെള്ളം വാങ്ങിച്ചു കൊടുക്കാറുണ്ടോ ഞാൻ പറയും.
ഡാടാ ഇവൻ മനഃപൂർവ്വമാണ് കേട്ടാ.
അല്ല എന്താ കുറ്റം എനിക്കാക്കട്ടെ, കുഴപ്പമെന്താ?
നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അവസരം കിട്ടുമ്പോ നീ കുത്താണല്ലോടാ കൂടെ നിന്നിട്ട്.
അല്ല എന്നല്ലേ കുറ്റം പറയുള്ളൂ, നിന്നെ കുറ്റം പറയുള്ളൂ.
ആ
ഞാനല്ലേ നിന്നെ വിളിച്ചോണ്ട് വെള്ളം അടിപ്പിക്കുന്നത്.
എടാ ഒന്ന് മിണ്ടായിരടാ അണ്ണാ.
അങ്കിളേ, അങ്കിളേ, ആന്റി വരുന്നെന്ന് അറിഞ്ഞല്ല.
ഓ ഉം
ഇനി ഒരു ചെത്ത ചെത്തല്ല.
ഉം
എന്താ പറ്റി ഇതുവരെ ഇല്ലാത്തൊരു സന്തോഷം?
അതുപോലെ തന്നെ ഒരിക്കലും പോലത്തെ ഒരു പ്രസന്നത.
ഉം പോട്ടെ, പോവാ.
ഓ പണ്ട് എന്റെ ഭാര്യ വന്നപ്പോ വാങ്ങിച്ചു കൊടുത്ത കുപ്പിയാണ്. അളിയ അളിയെ കഴുകി തുടങ്ങി ഷോക്കേസിൽ കൊണ്ട് വെക്കണേടാ, ഷോക്കേസിൽ.
പോട്ടെ.
ഓ ദൈവമേ. വയളിയാ ശരി. മണഗുണാഞ്ചം തന്നെ. എന്തിനടി ഈ ഭാര്യമാരെയൊക്കെ ഇങ്ങനെ പേടിക്കണേ?
പിന്നെ
എന്തിന്? ഏ നിനക്ക് പറഞ്ഞ മര്യാദക്ക് ഏത് മര്യാദക്ക് ഭാര്യയെ പേടിച്ച് കഴിയണമായി.
ആ
അച്ഛാ, ബാസ്യങ്ങളുടെ വൈഫ് വരുമ്പോ അച്ഛൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുവരുമോ?
പിന്നെ കൊണ്ടുവരാതെ
എന്താ അച്ഛ കൊണ്ടുവരാ?
ഏ
എന്താ കൊണ്ടുവരാ പറയ്.
അതൊക്കെ ഉണ്ട്.
അച്ഛാ
ഫോൺ,
ഫോണാ? ഏത് ഫോൺ?
ഐഫോണ്.
ഐഫോണാ? ഐഫോൺ സെവനാ?
ഓ
എന്റെ പൊന്നു, അതിന് എഴുപതിനായിരം രൂപ വിലയുണ്ട് അച്ഛാ. കോൾ അടിച്ചല്ലോ. പുതിയ ഫോണൊക്കെ ആയിട്ടങ്ങ് നടക്കും.
ആ
എന്തോന്നാടി?
എന്റെ അമ്മയെ, ബാസ്യങ്ങളുടെ വൈഫ് വരുമ്പോഴേ അച്ഛന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണ എന്താണെന്നറിയോ? ഐഫോൺ സെവൻ, എഴുപതിനായിരം രൂപ വിലയുണ്ട് അതിന്.
എന്റെ പിള്ളേരെ നിനക്ക് വേറെ പണിയൊന്നുമില്ല ഈ പുളുകയൊക്കെ.
പുള്ളുവാ.
ആ
അയ്യോ, നമുക്കിവിടെ ആരും കൊണ്ടുവരാനില്ല. നമുക്കുണ്ടല്ലോ ബന്ധുക്കൾ കുറേ എണ്ണം അമേരിക്കയിൽ, ദുബായിലായിട്ട്. ഒരു പ്രയോജനമില്ല. എല്ലാവരും കൊണ്ടുവരുന്നപ്പോ അസൂയ അവക്ക്.
അച്ഛൻ അങ്ങനെയൊന്നും പറയണ്ട. പടവലത്തെ അപ്പൂപ്പൻ അവിടെ ചേനയുടെ വെള്ളം എടുക്കാൻ പോവാണ്. എന്തായാലും ഒരു മൂട് ചേനെങ്കിലും ഉടനെ അപ്പൂപ്പൻ ഇങ്ങോട്ട് കൊണ്ടുവരും.
ഇനി കൊണ്ട് വരട്ടെ കാർഷിക വിഭവമായിട്ട്. ആ ചാനലെടുത്ത് ഞാൻ ഷോർട്ട് പുട്ട് കളിക്കും. ആ
അയ്യടാ, എത്തിരി പുളിക്കും. അപ്പൂപ്പൻ എന്തെങ്കിലും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയ്യോ മാമ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് രണ്ടും കൈ നീട്ടി സ്വീകരിക്കും.
അച്ഛാ എറിയോ അച്ഛാ?
എന്തറിയാതെ കൊണ്ട് വരട്ടടാ. എടാ അങ്ങനെ വിളിച്ച് വരുത്തടാ. ഇവിടെ എന്തെങ്കിലും ഒരു സാധനം ഇവിടെ കൊണ്ടുവരാൻ പറ. എടുത്ത് അപ്പുറത്ത് ദൂരെ എറിയും.
അപ്പൂപ്പന്റെ കൺമുമ്പിൽ വെച്ച് അച്ഛനറിയോ?
പിന്നെ കൺമുമ്പിൽ വെച്ചിട്ടാ വിളിയടേ കുട്ടമ്പിള്ളെ, വിളി വിളി.
മാ വിളിയമ്മ.
എന്ത് എന്ത് എടാ ബെറ്റ് വയ്ക്കടാ. എന്ത് സാധനം അങ്ങനെ ഇവിടെ കൊണ്ടുവന്നാലും അങ്ങനെ കണ്ടു മുമ്പ് വെച്ചെടുത്ത് ഞാൻ ദൂരെ വിള വിളയെടുത്ത് കളയും. ആ ആ ആ
എങ്കി ശരി, ബെറ്റ് വെക്കാം നമുക്ക്. നിങ്ങൾ മാധവൻ തമ്പി മാമന്റെ മോനാണെങ്കിൽ ബെറ്റ് വെച്ചോ.
ഇനി പിന്നെ വിളിയടി കുട്ടമ്പിള്ളേരെ മോളെ, നീ വിളി കുട്ടമ്പിള്ള വിളിച്ച് വരുത്ത എന്തിനു കൊണ്ടുവരാൻ പറ.
ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയാം, പടവലത്തെ സ്ഥലം എൻ്റെ നിങ്ങളുടെയും പേരിൽ എഴുതി വെക്കാൻ.
ആ
ഞാൻ ഒന്ന് പ്രസ് ചെയ്ത് പറഞ്ഞാൽ അച്ഛൻ ഇപ്പൊ തന്നെ എഴുതി വെക്കും. എന്നിട്ട് എൻ്റെ ആധാരം നിങ്ങളെ കയ്യിൽ കൊണ്ട് തരാം. എറി എറി എറിയോ?
എന്ത്?
പറ്റില്ല അല്ലേ? എന്നാ പിന്നെ വായും വെച്ച് അവിടെ മിണ്ടാതിരിക്കും. വിഷ്ണു വാടാ.
അതെ, അമ്മയടുത്ത് ബെറ്റ് വെച്ച് ജയിച്ച് ചരിത്രമൊന്നും ഇല്ല ആരും കേട്ടാ.
വാടാ വാടാ വാടാ.
ഏ
അച്ഛാ, അച്ഛൻ എന്താ വെച്ചാ വെറുതെ താന്നു കൊടുക്കാൻ പോയത്? അതുകൊണ്ടല്ലേ ഒരിക്കലും നടക്കാത്തൊരു സംഭവത്തിന്റെ പേരും പറഞ്ഞിട്ട് അമ്മ അച്ഛനെ വെട്ടി പോയത്.
അമ്മയ്ക്ക് അറിയാലോ അച്ഛൻ മണ്ടനാന്ന്.
ആര് അച്ഛനടി മണ്ടേ പിന്നെ
അല്ല അച്ഛൻ മണ്ടനാ, അച്ഛൻ ബുദ്ധിമാൻ, അച്ഛൻ ബുദ്ധിമാൻ.
വാ പോ. ആ ആന്ധ്രാവാസി. ആ ഞാൻ പറഞ്ഞു. ഓ വരണടാ. ഭാര്യയെ പേടി പെങ്കോന്തായി ഇങ്ങനെയുണ്ട്.
ഈ വാസങ്ങളുടെ ഒരു കാര്യേ.
ഏ എന്തടാ ഈ താമസം ഹോട്ടലാക്കിയ?
വയറ് ഉരുണ്ട് കയറണളിയാ.
എന്ത് ബാത്റൂമിൽ പോയില്ലേ?
ഓ, രണ്ടു മൂന്ന് പ്രാവശ്യം പോയി.
പിന്നെന്താ എന്ത് പറ്റി നിനക്ക്?
എന്താണോ എന്തോ അളിയ ടെൻഷൻ അടിച്ച വേന വരുവാടാ.
ചുമ്മാ അല്ല അളിയാ, പേടിച്ചാലേ നമ്മളെ വയറുണ്ട് വയറിളക്കാറ്റ് പോവും.
ആ അയ്യോ, ഞാനേ ജംഗ്ഷനിൽ ആശുപത്രി വരെ പോകാന്ന് വിചാരിക്കുന്നു.
ആ ഓ അളിയ പെട്ടെന്ന് ചെല്ല്, കുറച്ചുകൂടെ കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് പോലും എടുക്കൂല.
തന്നെ?
ആ പക്ഷെ പോടെ, ഈ വയറിളക്കം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി എനിക്ക് എനിക്കാണ് മോശം.
നീ കൂടെ വാടാ. അയ്യോ
നീ പോ, ഇവിടെ ഇവിടെ ആപ്പാടെ ഇവിടെ നീ പോ അളിയാ, കയറി പോ.
ബാസ്യങ്ങളെ വേഗം പോയിക്കോ, പിടിച്ചിരിക്കാൻ നോക്കണ്ട.
എന്താടേ
ഡേയ് മെസ്സേജ് പറഞ്ഞടാ അവളെ.
ആരാ അവളെയാ?
ഓ
വിളിച്ച് പറ, വയറിളക്കം നിൽക്കാന്ന് വിളിച്ച് പറ.
വയറും വയ്യടേ.
ചുമ്മാ ആവശ്യമില്ല. എന്തോന്നത്?
അണ്ണാ നമുക്കേ ആദ്യം ഇങ്ങോട്ട് പോവാം, ആശുപത്രിയിലൊക്കെ പിന്നെ പോവാം, അർജന്റ്.
ഇവിടെ ആശുപത്രി അങ്ങോട്ട് വിട്ടിട്ടാ.
ഏ എടാ പോടാ.
ഭാസിയങ്ങളെ വണ്ടി നാറ്റിക്കരുത്.
ഓ ഇതെന്താടാ ഇത്?
ചുമ്മാ വയറിളക്കം നിൽക്കുന്ന എടുത്താണ് ഇങ്ങനെ സംസാരിക്കണേ. അളിയാ പെട്ടെന്ന് പോ അണ്ണാ, പെട്ടെന്ന് കൊണ്ടുപോയി ആ സീറ്റൊക്കെ ആവുന്ന.
പോട്ടെ പോട്ടെ.
എനിക്ക് വയ്യ ദൈവമേ, ഇങ്ങനെ ഉണ്ടാടാ ഭാര്യയെ പേടിച്ച് വയറിളകി എന്ന് പറഞ്ഞാൽ എന്തോന്നത്?
അച്ഛാ, ഈ ഭാര്യ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇത്ര പേടിക്കാനായിട്ട് എന്തിരിക്കുന്നു?
എന്തോന്ന്?
ഭാര്യ വരുന്നു എന്ന് പറഞ്ഞിട്ട് പേടിക്കാൻ എന്തിരിക്കുന്നു?
എന്റെ പൊന്ന് മക്കളെ, ഭാര്യരെ അണ്ടർ ജീവിക്കണമാർക്ക് ഇത് തന്നെ ഗതി.
ആ, അച്ഛന് കറക്റ്റ് ആയിട്ട് അറിയാം, കാരണം അച്ഛന് ഇത് അനുഭവമൊക്കെ ഉണ്ടല്ലോ.
എന്തോ ഞാൻ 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 ഭാര്യരെ അണ്ടറിലാണ് ജീവിക്കണം തന്നെ.
അല്ല ഇല്ല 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 ഇല്ല
അച്ഛാ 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 പതുക്കെ പതുക്കെ അമ്മ കേക്കും.
ആ ഇനി കേട്ടാ അത് മതിയല്ലേ?
ഉം
ആ അതന്നെ, വേഗം വാ, അകത്തിരിക്കാം.
ഇനി ഇവിടെ പോയി ഇവിടെ പോയി ചോദ്യം ചെയ്യും.
ആ
ഈ ഭാര്യയെ പേടിക്കണ ചാവണം, ജീവിച്ചിരിക്കരുത്.
വാ, അകത്ത് ഇരിക്കാം.
Uppum Mulakum co powered by Q Developers and twenty four news dot com.
അച്ഛാ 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 അച്ഛാ
എന്താടാ എന്ത് എന്താ എന്തോന്ന്
അച്ഛാ കുറച്ച് കോപ്പർ കിട്ടോ?
കോപ്പറ എന്തിന്?
ചെറിയൊരു വർക്ക്.
പിന്നെ ആ പാടെ കുറച്ച് കോപ്പറുണ്ട്, അത് വെച്ചാണ് ഞാൻ കച്ചവടം ചെയ്യണത്. പോവിടുന്നു കോപ്പർ കൊന്നള ഞാൻ എടുത്തു കഴിഞ്ഞാ. ആ
ബാലു
അയ്യോ, അതാ നിലവിളിച്ചോണ്ട് വരണം. പെണ്ണുമ്പിള്ള വിളിച്ചായിരിക്കും കേട്ടാ. കഷ്ടം തന്നെ അവൻ്റെ കാര്യം. ഇങ്ങനെ ഉണ്ടാടേ പേടി. അയ്യയ്യോ
അച്ഛാ ബാസ്യങ്ങള്,
എന്താളിയാ?
അവള് വിളിച്ചടാ,
ഏ
അവള് വിളിച്ച്
എന്തു പറഞ്ഞ്?
അവള് പറഞ്ഞില്ല ലീവില്ലെന്ന്.
അവള് വരണില്ലേ? ദേ എനിക്ക് നിന്നെ അറിയാം, നീ നന്നായിട്ട് ആഗ്രഹിച്ച് അവളൊന്ന് കാണാൻ വേണ്ടി. അവള് വരില്ല എന്ന് പറഞ്ഞപ്പോ നിനക്ക് വിഷമം തോന്നി, സ്വാഭാവികം. കരയാളിയാ, വിഷമിക്കാതെ.
വിഷമല്ലളിയാ, ഇതൊരുമാതിരി സന്തോഷം, പക്ഷെ കരച്ചിൽ പറഞ്ഞു.
പിന്നെ
അതെന്തളിയാ അങ്ങനെ?
എന്റെ അങ്കിളെ, ഇതാണ് ആനന്ദാശ്രു.
എന്തായാലും പറഞ്ഞില്ല എന്ന്. ഞാൻ പോട്ടെ എന്നാ. ഏ
അളിയാ, ഇതേ നിന്റെ പുതിയൊരു ജീവിതത്തിന്റെ തുടക്കമാണ്.
ഓ റീബർത്ത്.
What A ബർത്ത്രാ, ബർത്ത് ബർത്ത്
ആ പോട്ടെ മക്കളെ. ഏ
ബൈ അങ്കിളെ.
വല്ലാത്തൊരു ബർത്ത് തന്നെ എൻ്റെ അമ്മൂ.
നീലുവേ.
ബാലു, ബാലു, എന്തോന്ന്?
ഭഗവാൻ. ഏ ഇല്ലടി, പല ഭ്രാന്തന്മാരെയും കണ്ടിട്ടുണ്ട്.
എന്തേ
ഈ ലോട്ടറി അടിച്ച് ഭ്രാന്താണോമാരെ കണ്ടിട്ടുണ്ട്. ഭാര്യ വരില്ല എന്നറിഞ്ഞ് സന്തോഷിച്ച് ഭ്രാന്തായി.
വരില്ലേ?
വരില്ലെന്ന് അതിന്റെ ഇതാണ് കാണിച്ചത്.
ഇത് അതൊന്നും അല്ല ബാലു, അവര് വരില്ല എന്ന് വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞില്ലേ?
ആ
വരില്ല എന്ന് പറഞ്ഞിട്ട് അവര് പെട്ടെന്ന് കയറി വരും. അപ്പൊ അയാൾക്ക് ഈ വട്ട് മാറി ഒറിജിനൽ വട്ടങ്ങ് വന്നോളും.
പക്ഷെ അത് അത് പാടില്ല ചേട്ടാ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് വരാം. അവനൊന്ന് ഓർമ്മിച്ചിട്ട് വരാടി, അങ്ങനെ പാടില്ല.
അച്ഛാ, അച്ഛനൊന്നും പോയി പറയണ്ട. ആന്റി വരുന്നെങ്കി വരട്ട്. പാസങ്ങൾ കുറച്ച് അയക്ക കുട്ടിയാ, കുറച്ച് നന്നാവുണ്ട്.
ബാസെങ്കിലും ഭാര്യ വന്നിട്ടോ ഭർത്താവ് വന്നിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്നിട്ടൊക്കെ നന്നായിക്കോളും. ഇവിടെ ഒരെണ്ണമുണ്ട്, ഇനി ആര് വന്നിട്ട് നന്നാവാനാ?